ഇനി ഞാൻ പറയുന്ന രണ്ട് ഹദീസുകൾ ജീവിതത്തിൽ മറക്കരുത്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم. അബൂ ഹുറൈറ തങ്ങൾ പറയുകയാണ്, ഹബീബ് പറയുന്നത് ഞങ്ങൾ കേട്ടു. എന്താണ് ഹബീബ് പറയുന്നത്? മുഹമ്മദ് മുസ്തഫ. എന്താ പുണ്യ ഹബീബ് പറഞ്ഞത്? ഫീമാ യഹ്കി അൻ റബ്ബിഹി അസ്സ വജല്ല, റബ്ബിനെ കുറിച്ച് സംസാരിക്കവേ പുണ്യ റസൂൽ പറഞ്ഞു. ആരെക്കുറിച്ച് സംസാരിക്കവേ? റബ്ബിനെ കുറിച്ചും അവൻ്റെ സ്നേഹത്തെക്കുറിച്ചും സംസാരിക്കവേ പുണ്യ റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ പുണ്യ റസൂൽ ഒരിക്കൽ ഞങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു? റബ്ബിനെ കുറിച്ച് സംസാരിക്കവേ പുണ്യ റസൂൽ പറഞ്ഞു. എന്താ പറഞ്ഞത്? അദ്നബ അബ്ദുൻ ദംബൻ, ഒരടിമ ഒരു ദോഷം ചെയ്തു. ഫഖാല, അപ്പോൾ ഈ അടിമ പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി, എൻ്റെ ദോഷം പുറത്തു തരണമേ റബ്ബേ. ഫഖാല തബാറക വതആല, അപ്പോൾ റബ്ബ് പറയും, അദ്നബ അബ്ദി ദംബൻ, എൻ്റെ അടിമ ഒരു കുറ്റം ചെയ്തു. ഫഅലിമ, എന്നിട്ടവൻ മനസ്സിലാക്കി, അന്നലഹു റബ്ബൻ, അവന് റബ്ബുണ്ട്, യഗ്ഫിറു ദംബ, ദോഷം പുറത്തു കൊടുക്കും, റബ്ബുണ്ട് എന്ന് മനസ്സിലാക്കി. വയൗഖുദ് ബിദ്ദംബി, ദോഷത്തെ പിടികൂടും. മനസ്സിലായില്ലേ? ദോഷത്തെ പിടികൂടും. മനസ്സിലായില്ലേ? മാപ്പപേക്ഷിച്ചില്ലെങ്കിൽ, ദോഷപേക്ഷിച്ചാലോ ദോഷത്തെ പുറത്തു കൊടുക്കും. അങ്ങനെ ഒരു റബ്ബുണ്ട് എൻ്റെ അടിമ മനസ്സിലാക്കി. അപ്പോൾ ഞാൻ എൻ്റെ അടിമക്ക് പുറത്തു കൊടുത്തു. സുമ്മ ആദ, പിന്നീട് അവൻ തിരിച്ചു മടങ്ങി. ഫഅദ്നബ, വീണ്ടും കുറ്റം ചെയ്തു. ഫഖാല, അപ്പോൾ അടിമ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ദോഷം ചെയ്തു, എന്നിട്ട് പൊറുക്കലിനെ തേടി. എന്താ പൊറുക്കലിനെ തേടിയപ്പോൾ? പഠിച്ചു എന്നെ ഞാൻ ചെയ്യൂല. അപ്പൊ അല്ലാഹു എന്ത് പറഞ്ഞു? എൻ്റെ അടിമക്കറിയാം അവനൊരു റബ്ബുണ്ട്, പൊറുക്കലിനെ ചോദിച്ചാൽ പുറത്തു കൊടുക്കും, ഇല്ലെങ്കിൽ പിടികൂടും. അതെൻ്റെ റബ്ബിന് എൻ്റെ അടിമക്ക് അറിയുമല്ലോ, അതുകൊണ്ട് ഞാൻ അവന് പുറത്തു കൊടുത്തിട്ടുണ്ട്. അവൻ എന്നോട് പൊറുക്കലിനെ തേടിയല്ലോ, ഞാൻ അവന് പുറത്തു കൊടുത്തിട്ടുണ്ട്. സുമ്മ ആദ, പിന്നവൻ തിരിച്ചു മടങ്ങി. ഫഅദ്നബ, ദോഷം പിന്നെയും ചെയ്തു. ഫഖാല, അപ്പോഴും പറഞ്ഞു, റബ്ബി ഉഗ്ഫിർലി, റബ്ബേ എനിക്ക് പുറത്തു തരണമേ. പിന്നെയും പറഞ്ഞു. ഫയഖൂലുല്ലാഹു തബാറക വതആല, അപ്പോഴും റബ്ബ് പറയും. എന്താണ് റബ്ബ് പറയുന്നത്? അദ്നബ അബ്ദി, അദ്നബ അബ്ദി ദംബൻ. എന്താ പറഞ്ഞത്? ഏയ് റബ്ബി, റബ്ബേ, ഉഗ്ഫിർലി ദംബി, എൻ്റെ ദോഷം പുറത്തു തരണമേ എന്ന് പറഞ്ഞു. ഫഖാല തബാറക വതആല, അപ്പോൾ അല്ലാഹു പറയും, അബ്ദി അദ്നബ ദംബൻ, എൻ്റെ അടിമ ഒരു ദോഷം ചെയ്തു, ഫഅലിമ, എന്നാലും അവൻ അറിയാമല്ലോ, അന്നലഹു റബ്ബൻ, അവനൊരു രക്ഷിതാവുണ്ട്. യഗ്ഫിറു ദംബ, ചോദിച്ചാൽ ദോഷം പുറത്തു കൊടുക്കും. വയഉഖു ബിദംബി വയഉഖുദ് ബിദംബി, ചോദിച്ചില്ലെങ്കിൽ പിടികൂടും. അങ്ങനത്തെ റബ്ബൻ അവനുണ്ട് എന്നവനറിയും. അപ്പോൾ ഞാനവന് പുറത്തു കൊടുത്തു, സാരല്ല, പുറത്തു. സുമ്മ ആദ, പിന്നെ തെറ്റ് ചെയ്തു. ഫഅദ്നബ, വീണ്ടും ആ തെറ്റ് ചെയ്തു, വീണ്ടും മടങ്ങി, വീണ്ടും ആ തെറ്റ് ചെയ്തു. മനസ്സിലായോ പറഞ്ഞത്? ഫയഖൂലു, എന്നിട്ടാ ആ അടിമ പറഞ്ഞു, എന്ത് പറയും? അദ്നബ്തു യാ റബ്ബി, ഞാൻ ദോഷം ചെയ്തു, ഫഗ്ഫിർലി, എനിക്ക് പുറത്തുണ്ട്. ഫയഖൂലുല്ലാഹു തബാറക വതആല, അപ്പോഴും റബ്ബ് പറയും, അദ്നബ അബ്ദി ദംബൻ, എൻ്റെ അടിമ ഒരു ദോഷം ചെയ്തു. ഫഅലിമ, എന്നാലും അവനെ അറിയാം, അന്നലഹു റബ്ബൻ, അവന് റബ്ബുണ്ട്, യഗ്ഫിറു ദുനുബ, ദോഷം പുറത്തിരുന്ന റബ്ബുണ്ട് എന്ന് അവനറിയും. വയഖുദു ബിദംബി, ഇല്ലെങ്കിൽ പിടികൂടുന്ന റബ്ബാണെന്ന് അവനറിയും. അതുകൊണ്ട് അവൻ എന്നോട് പൊറുക്കലിനെ തേടി. ഫഗഫർതുഹു, ഞാനവന് പുറത്തു കൊടുത്തു. സുമ്മ ആദ, പിന്നെയും തിരിച്ചു മടങ്ങി. ഫഅദ്നബ, പിന്നെയും ദോഷം ചെയ്തു. ഫഖാല, പിന്നെയും പറഞ്ഞു, എന്ത്? റബ്ബി ഓഫർലി, റബ്ബെ എനിക്ക് പറ പുറത്തു തരണേ. അപ്പോൾ റബ്ബ് പറയും, നീ എത്ര കാലം ദോഷം ചെയ്യും, ഞാൻ എത്ര കാലം പുറത്തു തരും. നിന്റെ ദോഷം അവസാനിക്കൂലെങ്കിൽ എൻ്റെ പൊറുക്കൽ അവസാനിക്കൂല. നീ എത്ര കാലം ദോഷം ചെയ്താലും ഞാൻ അത്ര കാലം പുറത്തു തരും. നിങ്ങൾക്ക് ഈ റബ്ബിനെ പറ്റി ചിന്തിക്കാൻ തോന്നുന്നില്ലേ? എന്തൊരു സ്നേഹമാണ്. വഹുവൽ ഗഫൂർ എന്ന വാക്കിൻ്റെ കൃത്യമായ തൊട്ടടുത്ത് പറഞ്ഞു അൽ വദൂദ്, അവനേറെ സ്നേഹിയ. ഉമ്മ നൊന്ത് പ്രസവിച്ച ഉമ്മ മാപ്പ് ചെയ്യൂല. എൻ്റെ അടുത്ത് ഈ ക്ലാസ്സിലൊരാൾ വരാറുണ്ട്. എന്നിട്ട് ഇടക്കിടക്ക് അയാളോട് എന്നോട് പറയും, എൻ്റെ എല്ലാ ദ്രോഹം ചെയ്യുന്നത് എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മ എൻ്റെ ശത്രുവാണ്. പിറ്റേത്താഴ്ച അയാൾ വരും, എൻ്റെ ഉമ്മ ഈ ആഴ്ച ഇന്നാലിന് ദോഷം ചെയ്തിട്ടുണ്ട് എനിക്കെതിരെ, എൻ്റെ ഉമ്മ എൻ്റെ ശത്രുവാണ്. പിറ്റേത്താഴ്ചയും പറയും, സാരല്ലടാന്ന് പറഞ്ഞാൽ സാരല്ല, പക്ഷേ ഉമ്മ അങ്ങനെയാണ്, എൻ്റെ എല്ലാ കാര്യത്തിനും എതിരെൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മ എനിക്ക് ചെയ്തു കൂട്ടാത്ത ദ്രോഹത്തിന് കയ്യും കണക്കില്ല എന്ന് പറയും.
ഇവിടെ വരും, ഇവിടെ വരും. ഈ ആഴ്ചയും വന്നിട്ടുണ്ട് ആൾ. നൊന്ത് പ്രസവിച്ച ഉമ്മ മാപ്പ് ചെയ്യൂല. ആര് ചെയ്യും? അല്ലാഹ്. അവനാരാ? അവൻ ദുൽ അർശ്, അർശിൻ്റെ അധിപതിയ. എന്നിട്ട് മാപ്പ് ചെയ്യും. അള്ളാഹുവേ പുറത്തു തരണേ. അപ്പം നമുക്കൊരു മനസ്സില്ലാത്തതുകൊണ്ടാണ്. എന്ത് മനസ്സില്ലായ്മ? അള്ളാഹുവേ പുറത്തു തരണേ എന്ന് പറയാനുള്ള ഒരു ആത്മാർത്ഥമായ മനസ്സ് നമുക്ക് ഇല്ല എന്നതുകൊണ്ട് മാത്രമാണ് നരകത്തിലെത്തുക. നീ എത്ര കാലം ദോഷം ചെയ്യുമോ ഞാൻ എത്ര കാലം പുറത്തു തരും. നിന്റെ ദോഷം അവസാനിക്കൂലെങ്കിൽ എൻ്റെ പൊറുക്കലും അവസാനിക്കൂല. അപ്പം നിങ്ങൾ ചോദിക്കും, അങ്ങനെയായ മനുഷ്യന്മാർ ദോഷം ചെയ്ത് ജീവിക്കൂലേ? റബ്ബിൻ്റെ സ്നേഹം അത്ര വലുതാണ്. ആയിക്കോട്ടെ, അത് റബ്ബല്ലേ തീരുമാനിക്കേണ്ടത്? റബ്ബ് പറയണം 100 ദോഷം 101 പൊറുക്കൂല. അങ്ങനെ പറയോ? പറയട്ടോ, പറയോ? 1000 ദോഷം 1001 ഇല്ല, ഇല്ല, 1001 ഇല്ല. ദോഷം 786 ബിസ്മിൻ്റെ കണക്കേ ഉള്ളൂ. 786 വട്ടം വ്യഭിചരിച്ചാൽ പിന്നെ പുറത്തു കൊടുക്കൂല. അങ്ങനെയുണ്ട്. ശരിക്കല. 2 786, 10 786 ആണെങ്കിലും 7860 വട്ടമാണെങ്കിലും റബ്ബ് പുറത്തു കൊടുക്കും. 10,000 വട്ടം ഒരാൾ വ്യഭിചരിച്ചിട്ട് ഒരാളോട് പറഞ്ഞു ഞാൻ 10,000 വട്ടം വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ മനുഷ്യൻ പറയും എനിക്കൊന്നും പടച്ചും പുറത്തു കൊടുക്കൂല. അതോടുകൂടെ അയാളെ ദോഷം, അയാളെ അമൽ അള്ളാഹു പൊളിച്ചു കളയും. എൻ്റെ അടിമക്ക് ഞാൻ പുറത്തു കൊടുക്കല ഇഷാരാണ്. മനസ്സിലായില്ലേ? ഇത് വ്യഭിചരിക്കാനും കള്ളുടിക്കാനുള്ള ലൈസൻസ് അല്ല. പക്ഷെ റബ്ബ് അങ്ങനെയാണ്, റബ്ബ് പുറത്തു കൊടുക്കും. മനസ്സിലായോ? എനിക്ക് പുറത്തു കൊടുത്തരണ എന്ന് പറയുന്നൊരു ആത്മാർത്ഥമായ മനസ്സുണ്ടാകണം. എന്തുകൊണ്ട്? അവൻ അത്ര സ്നേഹമാണ്. ആരോട്? അടിമയോട്. മനസ്സിലായില്ലേ? നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ കുട്ടികളെ? നിങ്ങളെൻ്റെ കൂടെ ഇല്ലേ? നിങ്ങൾ അള്ളാഹിനെ പറ്റി പറഞ്ഞിട്ട് എന്താണ് അത്ഭുതപ്പെടാത്തത്? നിങ്ങൾ പുറത്തു കൊടുക്കുമോ? നിങ്ങളെ ഭാര്യ ഒരു തെറ്റ് ചെയ്താൽ ഇന്ന് വൈകുന്നേരം പറ്റി നിങ്ങൾ പേരെ കൊണ്ടേക്കും. നാട്ടുകാർ മുഴുവൻ മദ്യം പറയും വരും, കുഞ്ഞുമേമ്മതെ എന്തെങ്കിലും ഒന്ന് മാപ്പാക്ക്. ഏയ് ആ വർത്താനം പറഞ്ഞിട്ട് വരണ്ട, വിട്ടു. അത് കഴിഞ്ഞ് അതിൽ കോലി ഞാൻ മുറിച്ചിട്ട് ഞാൻ വർത്താനില്ല പറയില്ലേ? എന്തുകൊണ്ട്? സ്നേഹിയല്ല. അല്ലാഹു സ്നേഹിയാണ്. ഹുവൽ ഗഫൂറുൽ വദൂദ്.
അല്ലാഹു സ്നേഹിയാണ്. വഹുവൽ ഗഫൂറുൽ വദൂദ് വഹുവൽ ഗഫൂറുൽ വദൂദ് വഹുവൽ ഗഫൂറുൽ വദൂദ്. അവന് ഏറെ പൊറുക്കുന്നവനാണ്. എന്തുകൊണ്ട്? അവൻ ഏറെ സ്നേഹിയാണ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഒരു പഴല്ല, 1000 കോടി പഴങ്ങളാണ് സ്വർഗത്തിന് പറിച്ചെന്നെങ്കിലും അല്ലാഹുമ്മ ഫർലി പറഞ്ഞാൽ അല്ലാഹു പുറത്തു കൊടുക്കും. അല്ലാഹു പുറത്തു കൊടുക്കും. എന്ത് പഴം, അതൊക്കെ എന്ത് പഴം. ഒരു പഴം പറിച്ചപ്പം മേലാൽ അടുത്ത പൈക്കൽ പറിക്കരുത്, അത് ഞാൻ വേറെ എൻ്റെ മൂത്താപ്പാനെ മാനിന് വേണ്ടി വെച്ചതാണ് അറിയാം. അള്ളാഹ്ക്കില്ലല്ലോ, അള്ളാഹ് കണ്ടുവച്ചാനല്ലേ. എന്ത് മനുഷ്യനാടോ ആ പഴം പറിക്കരുത് പറഞ്ഞിട്ട് അത് ഞാൻ എൻ്റെ എളാപ്പാനെ ഒക്കെ വെച്ചാൽ അള്ളാഹ് പറയണ്ടോ? അള്ളാഹ്ക്ക് എളാപ്പില്ല, മുത്താപ്പില്ല, ലം യലിദ് ലം യൂലദ്. നമുക്കെന്നെ വെച്ചല്ലേ. പഴം ഉണ്ടാക്കുകയാണെങ്കിൽ അവൻ തിന്നാനില്ല, മലക്കൾ തിന്നൂല്ല, പിന്നെ മനുഷ്യൻ തിന്നാണ്. പിന്നെ അവക്കൊരു ന്യായം. പഴം കഴിച്ചാലല്ലേ നമ്മൾ ഭൂമിയിലെത്തുള്ളൂ. മനസ്സിലായില്ലേ? മനസ്സിലായ പറഞ്ഞ ചിന്തിക്ക്. മനസ്സിലായ? അള്ളാഹു അങ്ങനെയാണ്, സ്നേഹമാണ്. അള്ളാഹു സ്നേഹമാണ്. വഹുവൽ ഗഫൂറുൽ വദൂദ്. അവൻ ഏറെ ഏറെ ദോഷം ചെയ്താലും ഏറെ പുറത്തു കൊടുക്കുന്നവനാണ്. ഏറെ തിരിഞ്ഞു പോയാലും ഏറെ തിരിച്ചു വന്നാൽ സ്വീകരിക്കുന്നവനാണ്. എന്തുകൊണ്ട് അവൻ സ്നേഹിയാണ്? എപ്പോഴും 1000 വട്ടം ചെന്നു, 10,000 വട്ടം, 100,000 വട്ടം, അള്ളാഹു തആല കണക്കില്ല. അള്ളാഹു ഫർലി, പുറത്തു കൊടുക്ക്, പുറത്തുണ്ടാ, പുറത്തു കൊടുത്തു. മനസ്സിലായില്ലേ? നീ എത്ര കാലം ദോഷം ചെയ്യുമോ അത്ര കാലം ഞാൻ പുറത്തു തരും. ആര് പറയും? അള്ളാഹു പറയും. നീ അറ്റമില്ലാതെ ദോഷം ചെയ്താൽ ഞാൻ അറ്റമില്ലാതെ പുറത്തു തരും. ആര് പറയും? അള്ളാഹു പുറത്തു തരും. മനസ്സിലായില്ലേ? ചിന്തിക്കണം, ചിന്തിക്കുക, ചിന്തിക്കുക. വളരെ ഉറങ്ങരുത്. ഇത് പറയാനൊരു കാരണമുണ്ട്. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ അത് പറയാൻ കാരണം. ഇത് പറയാനൊരു കാരണമുണ്ട്. ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും എന്തിനാ ഞാൻ തിന്ന് എൻ്റെ റബ്ബിൻ്റെ ഈ വിഷയം എന്ന് പറയാൻ കാരണം എന്താണ്. എനിക്ക് കാരണമുണ്ട്. അടുത്ത വെള്ളിയാഴ്ച പറയാൻ പറ്റില്ല, ഈ വെള്ളിയാഴ്ച പറയണം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ഹഖ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. മഹാനായ അബു മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പുണ്യ റസൂലിൽ നിന്ന് കേട്ട ഒരു ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ അബു മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു നമ്മുടെ അഖീദയുടെ ഇമാമായ അബുൽ ഹസനിൽ അശ്അരിയുടെ വല്യപ്പയാണ് അബു മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം മുസ്ലിം തൻ്റെ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഹദീസ്? ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഅൻ നഹാർ വയബ്സുതു യദഹു ബിന്നഹാർ ലിയതൂബ മുസീഅൽ ലൈൽ ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ. യാ സുബ്ഹാനല്ലാഹ്, യാ സുബ്ഹാനല്ലാഹ്, എന്ത് റബ്ബാണ്. ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈൽ, അല്ലാഹു രാത്രിയായാൽ തൻ്റെ കൈ നീട്ടി വെക്കും. ലിയതൂബ മുസീഅൻ നഹാർ, പകൽ ദോഷം ചെയ്ത ആളുകൾക്ക് പുറത്തു കൊടുക്കാൻ. ഒന്ന് പുറത്തു തരണേ എന്നാ മതി, പുറത്തു കൊടുക്കും. വയബ്സുതു യദഹു ബിന്നഹാർ, പകൽ അവൻ്റെ കൈ നീട്ടി വെക്കും, തുറന്നു വെക്കും. ലിയതൂബ മുസീഅൽ ലൈലി, രാത്രി ചീത്ത ചെയ്ത ആളുകൾക്ക് പുറത്തു കൊടുക്കാൻ. ഏതുവരെ? ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്നത് വരെ. അല്ലാഹ് എന്നും പുറത്തു കൊടുക്കും. ഇന്നും നീട്ടിയിട്ടുണ്ട്. എന്നും മനസ്സറിഞ്ഞൊരു വട്ടം കൂടി പറയാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. മറക്കരുത്. ഇതിന് ഒരുപാട് ബന്ധം ഞാൻ പറഞ്ഞത് മറക്കാതിരിക്കാനാ. നമ്മുടെ അഖീദയുടെ ഇമാമാണ് അബുൽ ഹസനിൽ അശ്അരി. നമ്മൾ അശ്അരിയാക്കളാണ്, നമ്മൾ ഷാഫിഈകളുമാണ്, അശ്അരികളുമാണ്, അല്ലേ? പറ. നമ്മൾ ഷാഫിഈ മദ്ഹബുകാരുമാണ്, അശ്അരി അഖീദയിലുമാണ്. ആരാ നമ്മുടെ അഖീദ ക്രോഡീകരിച്ച ഇമാമാരാ? അബൂ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹു. അവരുടെ വല്യുപ്പമാരിൽപ്പെട്ട ആദ്യത്തെ സ്വഹാബിയായ വല്യുപ്പയാണ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. നമ്മുടെ ഇമാമിൻ്റെ പേരെന്താ? അബുൽ ഹസനിൽ അശ്അരി. അവരുടെ സ്വഹാബിയായ വല്യുപ്പയാണ് ആര്? അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. അവർ പുണ്യ റസൂലിൽ നിന്ന് കേട്ട് രേഖപ്പെടുത്തിയ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ് എന്താ പറയുന്നത്? ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഅൻ നഹാർ വയബ്സുതു യദഹു ബിന്നഹാർ ലിയതൂബ മുസീഅൽ ലൈൽ. അല്ലാഹു അവൻ്റെ കൈ നീട്ടിപ്പരത്തി വെക്കും. അതിൻ്റെ അർത്ഥം നമ്മളെ കൈ പോലെ കൈ ഒന്നും അതിനർത്ഥമില്ല. ഇതൊക്കെ നമ്മളറിയാത്ത അതിൻ്റെയൊക്കെ അർത്ഥം അല്ലാഹ്ക്കേ അറിയൂ. അള്ളാഹുവിൻ്റെ കൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ പോലെയല്ല. നമുക്ക് നമ്മുടെ കൈ പോലത്തെ ഒരു കൈ അള്ളാഹ്ക്കില്ല, നമ്മുടെ കാല് പോലത്തെ ഒരു കാലും അള്ളാഹ്ക്കില്ല. നമ്മളെന്ത് കുല്ലുമാ ഖത്തറ ഫി ബിബാലിക ഫല്ലാഹു ലൈസ മിസ്ലഹു. നീ എന്തൊക്കെ നിരീക്ഷിച്ചാലും നീ എന്തൊക്കെ സങ്കല്പിച്ചാലും അതൊന്നും അള്ളാഹുവിൻ്റെ രീതിയല്ല. പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു രീതിയാണത്. മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? അള്ളാഹു രാത്രിയായാൽ കൈ നിവർത്തി വെക്കും. അതൊരു വാക്കാണ്. എന്തിന്? ഒരു ഉപമാ വാക്ക് പോലത്തെ ഒരു വാക്കാണ്. എന്തിന് ഇങ്ങനെ ഉത്തരിക്കും? എന്തിന്? ആ മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? പറ, ചിന്തിക്ക് ചിന്തിക്ക്. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല. ഉറങ്ങണില്ലല്ലോ, ശ്രദ്ധിക്കണില്ലേ? ശ്രദ്ധിക്കണില്ലേ? ശ്രദ്ധിക്ക്, എന്താ നമ്മളെ കാര്യല്ലേ. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല യബ്സുതു യദഹു ബില്ലൈലി, രാത്രിയായാൽ അവൻ്റെ കൈ തുറന്നു വെക്കും. ലിയതൂബ മുസീഅൻ നഹാർ, പകലിൽ ചീത്ത ചെയ്ത കുറ്റം ചെയ്ത ആളുകളുടെ തൗബ സ്വീകരിക്കാനും പുറത്തു കൊടുക്കാനും.
യബ്സുതു യദഹു ബിന്നഹാർ, പകലായാൽ അല്ലാഹു കൈ നിവർത്തി വെക്കും, കൈ തുറന്നു വെക്കും. എന്തിന്? ലിയതൂബ മുസിഅൽ ലൈലി, രാത്രി കുറ്റം ചെയ്ത ചീത്ത ചെയ്ത ആളുകൾക്ക് പുറത്തു കൊടുക്കാൻ. എത്ര കാലം? ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുന്നത് വരെ. അപ്പൊ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇന്നലെ ചീത്ത ചെയ്ത ആളുകൾക്ക് ഇപ്പൊ പുറത്തു കൊടുക്കും. ഇപ്പോൾ കുറ്റം ചെയ്ത ആളുകൾക്ക് പറയേ, ഒരാളും എന്താവരുത്, ദോഷിയായി അവൻ്റെ അടിമകളിൽ ബാക്കിയാകരുത്. അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ല. എന്തുകൊണ്ട്? വഹുവൽ ഗഫൂർ, അവൻ ഏറെ പൊറുക്കുന്നവനും അൽ വദൂദ് ഏറെ സ്നേഹിയുമാണ്. മനസ്സിലായില്ലേ കുട്ടികളെ? അപ്പം നമ്മൾ നരകത്തിലെത്താൻ എന്താ കാരണം? പറ്റപ്പോഴത്തെ കാരണമാവുക. മനസ്സറിഞ്ഞ് എന്ത് പറയാതിരിക്കുക? റബ്ബി ഓഫർലി, റബ്ബെ എനിക്ക് പുറത്തെന്ന് പറയാതിരിക്കുക. പറയാതിരിക്കുക മനസ്സില്ല. ഏതുവരെ ഏതുവരെ? ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ, പടിഞ്ഞാറ് സൂര്യൻ ഉദിക്കുന്നത് വരെ ഈ പ്രക്രിയ നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു ദിവസം പോലും ഒരു രാത്രി പോലും ഇല്ലാതെയില്ല. ഈ ഹദീസിന്റെ മനസ്സിലായില്ലേ? നമ്മുടെ അഖീദയുടെ ഇമാമായ അബുൽ ഹസനിൽ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ വല്യുപ്പയായ അബു മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഹബീബായ നബിയിൽ നിന്ന് കേൾക്കുകയും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തൻ്റെ സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തുകയും ചെയ്ത ഹദീസാണിത്. ചെല്ലിയ ഹദീസിനോട് ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഅൻ നഹാർ വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഅൽ ലൈൽ ഹത്താ തത്ലുഅ ശംസു മിൻ മഗ്രിബിഹാ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
അതുകൊണ്ട് കുട്ടികളെ വളരെ ചിന്തിക്കണം. നമ്മുടെ നാവിലെപ്പോഴും ഉണ്ടാവേണ്ട വാക്ക് റബ്ബി ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി, അല്ലാഹുമ്മ ഗഫിർലി. പഠിച്ചോനെ നീ എനിക്ക് പുറത്തു തരണേ, പുറത്തു തരണേ. ഒരിറ്റ് കണ്ണ് നീരൊറ്റിച്ചാൽ പിന്നെ പറയും വേണ്ട.
ലാ യലിജുന്നാറ ബകാ മിൻ ഖശിയത്തില്ലാ. അല്ലാഹുവിനെ പേടിച്ച് കരയുന്നവൻ നരകവാതിൽ കയറുകയില്ല. നരകവാതിലെത്തിയാൽ അവൻ വഴുക്കിയിട്ട് പുറത്തേക്ക് വരും. ആ വാതിൽ കൂടെ കയറാൻ പറ്റൂല. എന്തുകൊണ്ട്? അള്ളാഹിനെ പേടിച്ചവൻ കരഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞ്? എന്താ പറഞ്ഞ്? എന്താ പറഞ്ഞ്? എന്താ പറഞ്ഞ്? പറ, ഈ ഹദീസൊന്നും മറക്കരുത്. എന്താ പറഞ്ഞ്? ലാ യലിജുന്നാറ, നരകവാതിൽ പ്രവേശിക്കുകയില്ല. ആര്? മൻ ബകാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ച് കരയുന്നവര്.
اللهم اجعلنا منهم، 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 اللهم اجعلنا منهم. അല്ലാഹുവേ, നിന്നെ പേടിച്ച് കരയുന്നവരിൽ നീ ഞങ്ങളെ ചേർക്കണമേ റബ്ബേ. ഞങ്ങൾക്ക് പുറത്തു തരണമേ റബ്ബേ. ഞങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങളെ ഉമ്മാക്കും ഉപ്പാക്കും പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങൾ ഉമ്മാക്കും ഉപ്പാക്കും
പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങൾ ഉമ്മാക്കും ഉപ്പാക്കും പുറത്തു കൊടുക്കണമേ റബ്ബേ. ഞങ്ങൾ ഉമ്മാക്കും ഉപ്പാക്കും പുറത്തു കൊടുക്കണമേ റബ്ബേ. അല്ലാ, എന്തൊരു റബ്ബാണിത്. മനസ്സിലായില്ലേ? പറഞ്ഞ മനസ്സിലായില്ലേ കുട്ടികളെ? എന്താ ഞാൻ പറഞ്ഞ ലാസ്റ്റ്? ലാ യലിജുന്നാറ. ഇന്നലെ രാത്രി അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞവർക്ക് കൈപൊക്കാം.
ഒന്ന് മണ്ണാർക്കാട്ടുന്ന വരുന്ന അള്ളാഹെ പേടിയുള്ള ഒരുത്തന് നല്ല കുട്ടിയാണ്. കൈപൊക്കിയവൻ എനിക്കവനറിയും. ദോഷിയായി നന്നവനവനാ, കരഞ്ഞ നന്നായതാ, എനിക്കവനറിയും. നല്ല കുട്ടിയാണ്. അള്ളാഹുലേക്ക് കരഞ്ഞ നന്നായതാ. അപ്പൊ പിന്നെ കരയാൻ മടിയുണ്ടാവില്ല. കണ്ണ് പൊട്ടണം, കണ്ണുനീര്.
فأصبحت الوجد خطي عبرات ولنا مثل البحر على خديك والعالم مولاي صل وسلم. خطي عبرة ولنا, കവിളിലൂടെ രണ്ട് ചാലിട്ടൊഴുകിയതാണ് കരഞ്ഞിട്ട്. മുഅ്മിനീങ്ങളങ്ങനെ കരയും. ആരെ ഓർത്ത്? അള്ളാഹു ചെയ്ത നിഅമത്തും ഞാൻ ചെയ്ത ദോഷവും.
അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറയാൻ യോഗ്യനായ
ഒരാൾ കൈപ്പൊക്കി. ഞാനില്ല. നീ നിസ്കരിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് മറുപടി, ഞാൻ നിസ്കരിച്ചിട്ടില്ല റബ്ബേ, നിസ്കരിക്കുമ്പോൾ കാട്ടിയിട്ടുണ്ട്, മാപ്പ് ചെയ്യണം. കാരണം
അവൻ ഉദ്ദേശിച്ചതുപോലെ ഞാൻ നിസ്കരിച്ചിട്ടില്ല.
ഉണ്ടോ?
ഇല്ല.
ഒന്നും പൊക്കം പറഞ്ഞ പോലെ നമ്മളും പോറ്റിട്ടുണ്ടോ? ഇല്ല. അവൻ ഹജ്ജ് ഞാൻ രണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഉമ്മാൻ്റെ കൂടെയും അല്ലാതെയും രണ്ട് ഹജ്ജ് ഞാൻ ചെയ്തു. എനിക്ക് ഓർമ്മയില്ല ഞാൻ ചെയ്തു. എനിക്കാകെ ഞാൻ അള്ളാഹിനോട് പറയാറുണ്ട്, റബ്ബേ, ഞാൻ എൻ്റെ ഉമ്മാനെയും എൻ്റെ അമ്മായിമാനെയും കൊണ്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട്, അവർ കാരണം എനിക്ക് സ്വീകരിക്കണം.
അമ്മാൻ്റെ കൈയും അമ്മായിമാൻ്റെ കൈയും ഒരേ സമയത്ത് പിടിച്ച് പോയിട്ട് ഹജ്ജ് ചെയ്തിട്ടുണ്ട്. രണ്ടാളും വയസ്സന്മാരായിരുന്നു. രണ്ട് വയസ്സത്തികളെ പോറ്റി ഞാൻ ഹജ്ജ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് റബ്ബ് ഹജ്ജ് സ്വീകരിച്ചെങ്കിൽ അത്രയേ ഉള്ളൂ. അല്ലാതെ റബ്ബ് പറഞ്ഞതുപോലെ ഹജ്ജ് ചെയ്തിട്ടില്ല. റബ്ബ് പറഞ്ഞതുപോലെ ഒരു നോമ്പ് നോറ്റിട്ടില്ല, ഇന്ന് വരെ ഇല്ല, ഇന്ന് വരെ ഇല്ല. റബ്ബ് പറഞ്ഞതുപോലെ ഒരു സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലിയിട്ടില്ല. റബ്ബിനൊരു മര്യാദക്കൊരു ശുക്ർ ചെയ്തിട്ടില്ല. മാ ശക്കർനാക ഹഖ ശുക്രിക, നിനക്ക് ശുക്ർ ചെയ്യേണ്ട വിധത്തിൽ ഞങ്ങൾ ശുക്ർ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞത് പുണ്യ റസൂല. പിന്നെ നീ ആര്, ഞാനാര്? മനസ്സിലായില്ലേ? ലൗ നൂഖിശ ബിൽ ഹിസാബി ഉദ്ദിബ, ആരെങ്കിലും ഹിസാബിന് പിടികൂടിയാൽ അവന് അദാബ് ഉറപ്പായിരിക്കും. എന്തുകൊണ്ട്? പിടികൂടിയ മറുപടി ഉണ്ടാവില്ല. പിടികൂടിയ മറുപടി ഇല്ല. മനസ്സിലായോ പറഞ്ഞ? ചിന്തിക്ക് ചിന്തിക്ക്. മനസ്സിലായില്ലേ പറഞ്ഞു? എൻ്റെ വാപ്പാക്കുണ്ടായിരുന്നു പണ്ട് കുറേ പറമ്പുണ്ട്. പറമ്പിൽ പഴയ കാലത്ത് റബ്ബ് വെക്കുന്നതിന് മുമ്പ് പൂള കുത്തിക്കും. രണ്ട് തരം ആളുകൾ പൂളക്ക് ഒരു കൂന കൂട്ടുമ്പോൾ രണ്ട് തരം രീതിയിൽ കൂന കൂട്ടും. എങ്ങനെ? ചില അടി കളച്ചിട്ടുണ്ടാക്കും, അതിനെ ഓതം കിട്ടുള്ളൂ. ചില ആളുകൾ എന്ത് ചെയ്യും? അടി കളക്കൂല, നിങ്ങൾ കൂട്ടിവെക്കും. മനസ്സിലായില്ലേ? ഇത് മുതലാളി ആ ബാപ്പ കാണും. മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ തിരിച്ചു പണിയെടുപ്പിക്കും. അതന്നെ നമ്മളെ ഇബാദത്ത്, ആ കൂന കൂട്ടലാണ്, അടി കളച്ചിട്ടില്ല. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഇഖ്ലാസ് വേണം. എന്താ ഇഖ്ലാസ്? അറിയില്ല. അതിന് മുഖ്ലിസാകുമ്പോൾ അള്ളാഹു ഇട്ടുകൊടുക്കുന്ന രഹസ്യമാണത്. ബൈന സിർറുൻ ബൈനൽ അബ്ദി വബൈന റബ്ബിഹി, അതാണ് ഇഖ്ലാസ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും എനിക്ക് മറുപടി തരാൻ കഴിയും, അല്ലെങ്കിൽ എന്നെക്കാൾ അപ്പുറത്തൊരാൾക്ക് മറുപടി തരാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇഖ്ലാസ് എന്താന്ന് ചോദിച്ചാൽ മറുപടി തരാൻ ആർക്കും കഴിയില്ല. എന്താ ഇഖ്ലാസ്? ഇഖ്ലാസ് എന്നാൽ എന്താ? സിറും ബൈനൽ അബ്ദി വബൈന റബ്ബിഹി. ഇഖ്ലാസിന് ഒരാൾ ആത്മാർത്ഥമായി ഇഖ്ലാസിന് തയ്യാറായാൽ അവൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു രഹസ്യം നടക്കും. അതാണ് ഇഖ്ലാസ്. നമുക്ക് ഇഖ്ലാസ് വന്നിട്ടില്ല, അതുകൊണ്ട് ഇഖ്ലാസ് അറിയൂല.
മനസ്സിലായി? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? മനസ്സിലായോ? ചിന്തിക്ക്. എന്താണ് മൽ ഇഖ്ലാസ്? എന്താണ് ഇഖ്ലാസ്? ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ സിർറും ബൈനൽ അബ്ദി വ ബൈന റബ്ബിഹി, അടിമയുടെയും ഉടമയുടെയും ഇടയിലുള്ള രഹസ്യമാണ്. എങ്ങനെ ഇബാദത്ത് ചെയ്യാനാ കൽപ്പിച്ച് ഇഖ്ലാസോടുകൂടെ? അങ്ങനത്തെ രഹസ്യം ഇപ്പം നമുക്ക് ഇതുവരെ വന്നിട്ടുണ്ടോ? അള്ളാഹു നമ്മുടേതും നമ്മൾ അള്ളാഹുവിൻ്റെതും രഹസ്യം ഇല്ല. അതായത് ഇതുവരെ നമ്മളെ അമ്മൽ എവിടെ എത്തിയിട്ടില്ല? പറേ, എവിടെത്തില്ല? ഇഖ്ലാസിലെത്തിയില്ല. അള്ളാഹു കൽപ്പിച്ചത് ഏത് അമലാണ്? വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീൻ. ഇഖ്ലാസിൻ്റെ അമലെ കൽപ്പിച്ചിട്ട് തന്നെ ഉള്ളൂ. പിന്നെ അവിടേക്ക് നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. പിന്നെ എങ്ങനെ നമ്മൾ നിസ്കരിച്ചു എന്നറിയാം? പിന്നെ എങ്ങനെ ഒമ്പോറ്റു എന്നറിയാം? ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.